പ്രഭാത വിചാരമൊരുക്കുന്ന ക്രിസ്മസ് ഒരുക്ക ശുശ്രൂഷകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വ്രതശുദ്ധിയുടെ എൽദോ നോമ്പനുഭവത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുന്ന ഈ അനുഗ്രഹീത വേളയിൽ ആത്മശരീര മനസ്സുകളെ ശുദ്ധീകരിപ്പാൻ ഈ ചിന്താധാര നമുക്ക് മുഖാന്തരമായിട്ട് തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആമുഖമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ ശുശ്രൂഷ നമ്മുടെ ഹൃദയത്തിൻ്റെ പരിവർത്തനത്തിനും ആത്മീക വർധനവിനും ഉപയുക്തമായി തീരട്ടെ എന്ന് വിനയപൂർവം പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സമുദ്രം ഇത്ര വലുതായിരിക്കുന്നത്? മറുപടിയായി ഗുരു പറഞ്ഞു, സമുദ്രം ഏറ്റവും താഴെ കിടക്കുന്നത് കൊണ്ടാണ് എല്ലാ നദികളും ഒഴുകി സമുദ്രത്തിലെത്തിച്ചേരുന്നത്. അങ്ങനെ എല്ലാ നദികളിൽ നിന്നും ജലം സ്വീകരിച്ച് സമുദ്രം വലുതായിത്തീരുന്നു. പ്രഭാഷകന്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമായി തീരും. സത്യത്തിൽ ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ കന്യകമറിയാമിൻ്റെ ജീവിതത്തിൽ എത്രയോ അന്വർത്ഥമായ വാക്കുകളാണിത്. ലോകത്തിലെ വിനയത്തിൻ്റെ ഏറ്റവും വലിയ മാതൃക പരിശുദ്ധ കന്യക മർത്തമറിയാം അമ്മയാണ്. അത്രമാത്രം ഔന്നത്യം അവൾക്കുണ്ട്. സകല തലമുറകളും അവളെ ഭാഗ്യവതി എന്ന് കീർത്തിക്കുന്നു.
ഇതിനെല്ലാം അടിസ്ഥാനമായിരിക്കുന്നത് കന്യകമറിയാമിൻ്റെ വിനയവും സമർപ്പണ മനോഭാവവുമാണ്. ക്രിസ്മസിൻ്റെ ഒരുക്ക ശുശ്രൂഷയിൽ കടന്നു പോകുമ്പോൾ ഒരു നിമിഷം നമ്മിലേക്ക് തിരിഞ്ഞു നോക്കാൻ, നാം പിന്നിട്ട ജീവിത വഴികളിലേക്കൊന്ന് എത്തി നോക്കാൻ, നാം നടന്ന് അടുക്കുന്ന അനുഗ്രഹത്തിൻ്റെ വഴികളിലേക്ക് ഒരു തിരനോട്ടം നടത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദിനങ്ങളിൽ നമ്മെ ശക്തീകരിക്കണം, ബലപ്പെടുത്തണം. പരിശുദ്ധ കന്യക മർത്തമറിയാമമ്മ ഏറെ എളിമയുള്ളവളായിരുന്നു. അതിൻ്റെ തെളിമയാണ് നമ്മൾ സ്തോത്രഗീതത്തിൽ കണ്ടെത്തുന്നത്. എളിയവരെ ദൈവം ഉയർത്തുന്നു. സ്വയം എളിമപ്പെടാൻ സാധിക്കാത്ത ഒരു ലോകത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഒരു കുഞ്ഞിനെ എന്നേക്കാൾ പൊക്കമുള്ളവനാക്കാൻ ഞാൻ അവനെ എടുത്ത് ഉയർത്തണം. എങ്കിൽ മാത്രമേ അവൻ എന്നേക്കാൾ ഉയരമുള്ളവനായി തീരാൻ സാധിക്കുകയുള്ളൂ. അവനെ എടുത്ത് ഉയർത്തണമെങ്കിൽ ഞാൻ അവൻ്റെ മുമ്പിൽ കുനിയേണ്ടതായിട്ടുണ്ട്. ഈ കുനിയലിൻ്റെ സംസ്കാരത്തിൽ നിന്നും നാം എത്രയോ ഇന്ന് ദൂരത്തായിരിക്കുന്നു എന്ന് ഒരാത്മപരിശോധന നടത്തുക. കന്യകമറിയാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നീ വിനയമുള്ളവനായിരിക്കുക, വിനയമുള്ളവളായിരിക്കുക. നിന്നിൽ ലോകത്തിൻ്റെ രക്ഷകൻ ഉദയം ചെയ്യുവാൻ, അവൻ്റെ സ്വഭാവം നിന്നെ വ്യത്യാസപ്പെടുത്താൻ, അവൻ്റെ ചൂടടയാളം നിനക്ക് ധരിക്കാൻ കഴിയണമെങ്കിൽ നീ അവനെപ്പോലെ എളിമയുള്ളവനായിരിക്കണം. നീ അവനെപ്പോലെ വിനയമുള്ളവനായിരിക്കണം. നീ അവനെപ്പോലെ സമർപ്പണ ബോധ്യമുള്ളവനായിരിക്കണം. ഒന്ന് ഓർത്തു നോക്കൂ, രോമം കത്രിക്കുന്നവൻ്റെ മുമ്പിൽ മിണ്ടാതെ നിൽക്കുന്ന ആട്ടിൻകുട്ടിയെ പോലെ അവൻ ന്യായവിസ്താര കോടതിയിൽ നിന്നു കൊടുക്കുകയാണ്. ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ വെറുമയാക്കി ക്രൂശുമരണത്തിന് സ്വയം ഏൽപ്പിച്ചു കൊടുക്കുന്ന ക്രിസ്തു അവൻ എത്രയോ എളിമപ്പെട്ടവനാണ്. ആ ക്രിസ്തുവിൻ്റെ അനുയായികളായിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും അവനെപ്പോലെ എളിമപ്പെടാൻ സാധിക്കുന്നുണ്ടോ? പ്രയാസങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ, അസ്വസ്ഥതകളുടെ മധ്യേ ഈ ക്രിസ്തുഭാവം സ്വീകരിപ്പാൻ, കന്യകമറിയാമിൻ്റെ സമർപ്പണാനുഭവങ്ങൾ ഏറ്റെടുക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യണം.
സമ്പൂർണ്ണ സമർപ്പണമാണ് ഏറ്റവും വലിയ ബലിയെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കന്യകമറിയാമാണ്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന എന്ന് പറയുന്നത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, സമ്പൂർണമായ സമർപ്പണത്തിൻ്റെ ഉദാത്ത ഭാവമാണ് പരിശുദ്ധ കന്യക മർത്തമറിയാം അമ്മ നമുക്ക് കാണിച്ചു തരുന്നത്. എനിക്കും നിങ്ങൾക്കും എപ്പോഴെങ്കിലും ജീവിതത്തിൽ പറയാൻ സാധിച്ചിട്ടുണ്ടോ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, അവിടുത്തെ ഹിതം പോലെ എന്നിൽ വർദ്ധിക്കട്ടെ. ആവശ്യമായവയെ നമുക്കായി മാറ്റിവെച്ചിട്ട് ആവശ്യമില്ലാത്തതെന്തെന്ന് അന്വേഷിച്ചിറങ്ങി അവയെ നാം സമർപ്പിക്കുന്നതായി നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിലേക്ക് ഒന്ന് എത്തി നോക്കിയാൽ കണ്ടെത്താൻ സാധിക്കും. ആ കായേൻ അർപ്പിച്ച ബലിയിൽ യഹോവയായ ദൈവം സംപ്രീതനാകാതിരിക്കുന്നത് ഈ കാരണം കൊണ്ടാണ്. ദൈവം നമുക്ക് തന്നതിൽ നിന്ന് സമർപ്പിക്കാനാണ് ദൈവം ആവശ്യപ്പെടുന്നത്. ആ പരിശുദ്ധയായ മറിയത്തിൻ്റെ സമർപ്പണത്തിൽ വേദനയുണ്ടായിരുന്നു, ആകുലതകളുണ്ടായിരുന്നു, വെല്ലുവിളികളുണ്ടായിരുന്നു, ത്യാഗങ്ങളുണ്ടായിരുന്നു. യൗസേപ്പുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന മറിയം യൗസേപ്പുമായുള്ള വലിയ കൂടിവരവിന് മുമ്പേ ഗർഭിണിയായി കാണപ്പെട്ടപ്പോൾ അവൾ ഏറെ അസ്വസ്ഥചിത്തയായിരുന്നു, അവളേറെ ആകുലയായിരുന്നു. എന്നിട്ടും ജീവിതത്തിൽ നിന്ന് വിനയം കൈമോശം പോകാതെ സൂക്ഷിക്കാൻ മറിയാമിന് സാധിച്ചു. ഓരോ ക്രിസ്മസും നമ്മുടെ വിനയഭാവത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിനെ പോലെ, ഭാഗ്യവതിയായ കന്യമറിയാമിനെ പോലെ വിനയത്തിൻ്റെ ലോകമാതൃകകളായ നല്ല ക്രൈസ്തവരായി തീരുവാൻ എനിക്ക് നിങ്ങൾക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.